ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി സാലഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും നമുക്ക് ഈ salad റെഡിയാക്കിയെടുക്കാം. എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനിവിടെ ഒരു കപ്പ് കടലയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ബ്രൗൺ നിറത്തിലുള്ള കടലയാണ്. ബ്രൗൺ കളർ കടല എല്ലാ വീട്ടിലും കാണുമല്ലോ. കടല വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്ത ശേഷം ഒരു അഞ്ചാറ് വിസിൽ കുക്കറിൽ അടിച്ചെടുത്തതാണിത്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു ചെറിയ ബൗളിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നിങ്ങൾ ഉപയോഗിക്കാറില്ലെങ്കിൽ ഇപ്പോൾ മുളക് പൊടി അവോയ്ഡ് ചെയ്ത ശേഷം salad തയ്യാറാക്കിയ ശേഷം കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് chaat മസാലയാണ്. ഒരു ടീസ്പൂൺ chaat മസാല ചേർക്കുന്നുണ്ട്. chaat മസാല നമ്മുടെ സാലഡിന് നല്ലൊരു ഫ്ലേവർ നൽകും. ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു മൈൽഡ് ഫ്ലേവറേ ഉണ്ടാവുള്ളൂ. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ chaat മസാലയുടെ ഒരു കുത്തലായിരിക്കും. കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ എന്തായാലും chaat മസാല ചേർക്കണേ. നമ്മുടെ സാലഡിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കും. ഞാനിത് കടല വേവിക്കാൻ ഉപയോഗിച്ച വെള്ളം ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. chaat മസാലയിലും കടല ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് അതിലും ഉപ്പുള്ളതിനാൽ പിന്നെ എക്സ്ട്രാ ഉപ്പ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവസാനം ചെക്ക് ചെയ്ത ശേഷം ചേർക്കാവുന്നതാണ്. നമ്മുടെ വെള്ളക്കടല ഉപയോഗിച്ചും വൻപയറില്ലേ അത് ഉപയോഗിച്ചെല്ലാം ഈ salad തയ്യാറാക്കാം. ഇനി ഇതിൽ സ്വല്പം കുക്കിംഗ് പാർട്ടുണ്ട്, അതും കൂടി ചെയ്യാം. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് അര ടീസ്പൂണിനടുത്ത് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഈ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് മൂത്ത് കിട്ടണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മസാലയുടെ വെള്ളമില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലോട്ട് ഡയറക്റ്റ് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്താൽ അത് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടണം. തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയെല്ലാം നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കടലയിലോട്ടൊക്കെ നന്നായി മസാല പിടിച്ച് കിട്ടിക്കോളും. നമ്മൾ സാധാരണ സാലഡൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ മസാലയൊന്നും കോട്ട് ചെയ്ത് കിട്ടാതെയല്ലേ. ഈ ഒരു ടൈപ്പിൽ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായോ ബ്രഞ്ചായോ ഈവനിങ് സ്നാക്കായോ ഡിന്നറായോ ഒക്കെ ഈ salad കഴിക്കാം. ഇതിന് സാലഡെന്നോ chaat മസാലയൊക്കെ ചേർത്തുകൊണ്ട് ചാട്ടെന്നോ പറയാവുന്നതാണ്. പക്ഷേ ഞാൻ ചേർക്കുന്നൊരളവിൽ ചേർത്താൽ ഒരു മൈൽഡ് ഫ്ലേവറേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അതും ഈ ഒരു സാലഡിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട്.
chaat മസാലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ മസാലയെല്ലാം കടലയിലോട്ട് പിടിച്ച് നന്നായി ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. നമ്മൾ വേവിച്ച് വെച്ച കടല ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായി ചൂടാറി കിട്ടിയിട്ടുണ്ട്. ചൂടാറിയ ശേഷം വെജിറ്റബിൾ ചേർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ വെജിറ്റബിൾസും വെന്ത് പോവും. ഇതിലോട്ട് ഒരു ചെറിയ ക്യാരറ്റ് ക്യൂബായിട്ട് കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. കൂടെ ഒരു കഷ്ണം തക്കാളി കുരു കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർക്കാം. ഇതിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം കേട്ടോ. മാക്സിമം എത്രത്തോളം ഹെൽത്തി ആക്കാൻ പറ്റുമോ അത്രയും ഹെൽത്തി ആക്കാം. ഞാനൊരു കഷ്ണം കുക്കുംബറും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. കുക്കുംബർ ഞാൻ തൊലി കളഞ്ഞിട്ടില്ല. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. ഇനി ഒരു കഷ്ണം സവാള ചതുരത്തിൽ അരിഞ്ഞെടുക്കുന്നതാണ് ചേർക്കുന്നത്. ഇനി ചെറിയൊരു കഷ്ണം പച്ചമാങ്ങ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തതും ചേർക്കുന്നുണ്ട്. പച്ചമാങ്ങയുടെ വലിയൊരു സൈഡില്ലേ, അത് ചെറുതായിട്ട് മുറിച്ചതേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ മാമ്പഴക്കാലാണല്ലോ, അതുകൊണ്ടാണ് പച്ചമാങ്ങ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിക്കായിട്ട് ചെറുനാരങ്ങ നീര് ഉപയോഗിക്കാം. ഈ ഒരു മാങ്ങ തന്നെ മതിയാവും ഈ ഒരു സാലഡിന് പുളിക്കായിട്ട്. അതുകൊണ്ട് ഞാൻ ലെമണ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് മാങ്ങ അവൈലബിൾ ആണെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിനി ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കം, ക്യാബേജ്, ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഈ സമയത്ത് ഉപ്പ്, പുളി, എരിവ് ഇവയെല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഉപ്പിന് നിങ്ങൾക്ക് chaat മസാലയോ ഉപ്പോ ചേർക്കാവുന്നതാണ്. chaat മസാല ഇഷ്ടമുള്ളവരാണെങ്കിൽ chaat മസാല കുറച്ചുകൂടി ചേർക്കാം. പുളിക്കും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരോ പച്ചമാങ്ങയോ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് മാതളം. ഞാനിവിടെ ഒരു അനാറ് അല്ലിയെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അനാറും chaat മസാലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ salad കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ഹെൽത്തിയുമാണ് കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രോട്ടീൻസിനായിട്ട് കടലയൊക്കെ അല്ലേ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ salad ഞാൻ സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെജിറ്റബിൾസും കടലയൊക്കെ റെഡിയാക്കി വെച്ച ശേഷം കഴിക്കാനുള്ള സമയത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളർഫുള്ളായിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ഫുഡ് എത്രമാത്രം കളർഫുൾ ആവുന്നുവോ അത്രയ്ക്കും അതിൽ വൈറ്റമിൻസ് കണ്ടൻറ്റ് കൂടുമെന്നാണ് പറയുക. ഇതിൻ്റെ ടേസ്റ്റോ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഫ്ലേവറാണ്. എല്ലാവരും ഇനി salad ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഒരിക്കൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ salad ഇങ്ങനെയേ ഉണ്ടാക്കുള്ളൂ. അതുപോലെ കറുത്ത കടല കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സാലഡാണിത്. യൂഷ്വലി നമ്മൾ വെള്ളക്കടലയൊക്കെ അല്ലേ സാലഡിന് ഉപയോഗിക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.